മലയാള ഭാഷാപഠനം തുടരുകയാണ്. ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്തുള്ള തുഞ്ചൻ പറമ്പാണ് കവിയുടെ ജന്മസ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ വിദ്യാരംഭ വർഷവും malayalamത്തിന്റെ ഹരിശ്രീ കുറിക്കാൻ അനേകം കുട്ടികൾ ഇവിടെ എത്താറുണ്ട്. ഇവിടുത്തെ കാഞ്ഞിരമരത്തിന്റെ പ്രത്യേകതയും നേരിട്ടറിഞ്ഞത് തന്നെ. രാമചരിതത്തിൽ നിന്ന് എഴുത്തച്ഛനിലെത്തുമ്പോൾ മലയാള ഭാഷയുടെ വികാസ പരിണാമങ്ങളിൽ സംസ്കൃതത്തിന്റെ സ്വാധീനം കാണാവുന്നതാണ്. എഴുത്തച്ഛൻ എഴുത്താശാൻ എന്ന് കരുതപ്പെടുന്നു. കാവ്യോൽപത്തി ചിന്തിച്ചാൽ കണ്ണശരീതിയായ മണിപ്രവാള രീതിയും പാട്ടിന്റെ വൃത്തരീതിയും ചേർന്ന ഭാവം എഴുത്തച്ഛനിലെത്തുമ്പോൾ കുറേ കൂടി വികസിതമാകുന്നു. സർവഗുണപ്രധാനമായ കാവ്യശാഖയെ സമ്മേളിപ്പിച്ചെടുക്കാൻ അനിതര സാധാരണമായ പാടവം അദ്ദേഹം കാഴ്ചവെച്ചു. അത് കാലാന്തരത്തിൽ കിളിപ്പാട്ട് പ്രസ്ഥാനമായി വികാസം പ്രാപിച്ചു. പ്രധാനപ്പെട്ട കിളിപ്പാട്ട് വൃത്തങ്ങൾ കേക, കളകാഞ്ചി, കാകളി, അന്നനട, മണികാഞ്ചി, ഊനകാകളി, ദ്രുതകാകളി എന്നിങ്ങനെയാണ്. സാന്ദർഭികമായ മൂല്യ മൂലകൃതികളിൽ കണ്ടുവന്ന അനുഭവങ്ങളെ വിപുലീകരിക്കാനും ക്രോഡീകരിക്കാനും സാമാന്യ ജനതയ്ക്ക് ഉതകും പോലെ അവതരിപ്പിക്കുവാനും എഴുത്തച്ഛന്റെ പാടവം എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജനകീയ കവിയായി നിലകൊള്ളുന്നത്. പ്രാചീന കാലഘട്ടത്തിലെ ഭക്തിപ്രസ്ഥാനം ജനജീവിതവുമായി ബന്ധിപ്പിച്ച് കാവ്യമേഖലയെ ജനകീയമാക്കി. മൂലകൃതിയായ വാൽമീകി രാമായണത്തിൽ രാമൻ ദൈവിക പരിവേഷങ്ങളില്ലാത്ത മനുഷ്യരൂപനാണെങ്കിൽ എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിൽ ശ്രീരാമൻ ത്രികാലങ്ങൾ അറിയുന്നവനും തന്റെ ദൈവികവും ധാർമ്മികവുമായ കർത്തവ്യങ്ങളെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളവനുമാണ്. നമുക്ക് സൂക്ഷ്മ പരിശോധന നടത്തി നോക്കാം. ദേഹമായതോ പഞ്ചഭൂത സഞ്ചയമാം ദേഹസംബന്ധം മായ വൈഭവം വിചാരിച്ചാൽ ഇന്ദ്രിയദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തമൂല പ്രകൃതിയൊന്നീതെല്ലാം. ലക്ഷ്മണോപദേശം അധ്യാത്മരാമായണം എന്നിങ്ങനെ ലക്ഷ്മണോപദേശത്തിൽ രാമൻ പറയുമ്പോൾ ഏതൊരു സാധാരണ മനുഷ്യനും മനസ്സിലാകും ദേഹം പഞ്ചഭൂത സഞ്ചയമാണെന്നും അത് മായാവൈഭവം തന്നെയാണെന്നും. ഏറെ പ്രയാസപ്പെടാതെ അനുവാചകന് മനസ്സിലാക്കാൻ എഴുത്തച്ഛൻ കാണിച്ച കരവിരുത് എടുത്തു പറയേണ്ടതാണ്. എഴുത്തച്ഛന്റെ സീതാ സ്വഭാവ ആവിഷ്കാരമിങ്ങനെ: ഭർത്താവു തന്നോടു കൂടെ നടക്കുമ്പോൾ എത്രയും കൂർത്തു മൂർത്തുള്ള കല്ലും മുള്ളും പുഷ്പാസ്തരണ തുല്യങ്ങളെനിക്കതും പുഷ്പബാണമേ. അയോധ്യാകാണ്ഡം, അധ്യാത്മരാമായണം. സീതയ്ക്ക് രാമനോളം തന്നെ മേന്മ കൽപ്പിക്കുന്നുണ്ട് കവി. കവിവാക്യം ഏതു കഥാപാത്രത്തെയും ആവരണമില്ലാതെ അവതരിപ്പിച്ചിരിക്കുന്നു. എഴുത്തച്ഛന്റെ പാത പിന്തുടർന്നു വന്ന അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാർ ആധുനിക മലയാള സാഹിത്യം അദ്ദേഹത്തിന്റെ പോലെ തന്നെ സംസ്കൃത പദപ്രയോഗങ്ങളെ അത് അതോടൊപ്പം തന്നെ നാടോടി ഈണങ്ങൾ കൂടി ചേർത്ത് മനോഹരമാക്കി. അനുയോജ്യമായ അക്ഷരമാല കൂടെ സ്വീകരിച്ചുകൊണ്ട് സാമാന്യജനത്തെ എളുപ്പത്തിൽ സാഹിത്യ സ്നേഹികളാക്കി ഇതിഹാസ സാരാംശം വർണ്ണിച്ച് ഭാഷാ കവിതകൾക്ക് ജനഹൃദയത്തിൽ ഇടം വരുത്തിയപ്പോൾ ഭാഷാ സംശ്ലേഷണമാണ് സാധ്യമായത്. പ്രാരംഭ മലയാള സാഹിത്യത്തിന് സ്തുത്യർഹമായ ഈ സേവനങ്ങൾ ചെയ്ത എഴുത്തച്ഛനെ പ്രതിഭാഷാ ശാസ്ത്രജ്ഞരും ചരിത്രകാരന്മാരും ഐക്യകണ്ഠേന ഐകകണ്ഠേന മലയാള ഭാഷാ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നു. സ്വച്ഛന്തം പനയോലമേൽ കുറുകിടും നാരായമാം ചഞ്ചുവാൽ സ്വച്ഛം രാമകഥാമൃതം ജനതതിക്കാർ താൻ പകർന്നേകിയോ പ്രച്ഛന്ന പ്രിയ കൈരളിക്കു സദൃശം രഞ്ജിച്ചു തുഞ്ചത്തെഴുത്തച്ഛൻ തൻ കരവല്ലിമേലരുളിയോരാ പൈങ്കിളിക്കായി തൊഴാം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആധുനിക കവികൾ പോലും എഴുത്തച്ഛനെ എത്രമേൽ വായിക്കപ്പെട്ടു എന്ന് ഈ വരികൾ കൂടി നമ്മൾക്ക് കാണാവുന്നതാണ്. മലയാളത്തിലെ പിൽക്കാല കവികളുടെ കവിതകളുമായി താരതമ്യപ്പെടുത്തിയാൽ എഴുത്തച്ഛന്റെ ഭാഷ വരുംകാല ഭാഷയായി മാറിയിരിക്കുന്നതായി കാണാം. പാട്ട്, മണിപ്രവാളം, നാടോടിപ്പാട്ട് എന്നീ മൂന്ന് കാവ്യ സമ്പ്രദായങ്ങളെയും സമന്വയിപ്പിച്ചതിനുള്ള കാരണം ആധ്യാത്മിക വിഷയങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ശക്തമായ കാവ്യ സംശോധനം ചെയ്യേണ്ടതുണ്ട് എന്ന ബോധ്യമായിരിക്കാം. ഇക്കണ്ടതൊന്നും കണക്കല്ല മന്നവാ, ഒന്നുകൊണ്ടറിയേണ്ടത് അറിയേണം രണ്ടിന്റെ ഫലാഫലം എന്നിങ്ങനെയുള്ളതും പിന്നെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഈ പ്രയോഗങ്ങൾ എല്ലാം തന്നെ ജനജീവിതവുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്നു. സാന്ദർഭികമായി നാം പ്രയോഗിക്കുന്ന പല വ്യാഖ്യാനങ്ങളും എഴുത്തച്ഛന്റെ സംഭാവനകളാണ്.